ഇരുപത്തോരായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ കേരളത്തിൽ മാത്രം ആത്മഹത്യ ചെയ്ത പുരുഷന്മാരുടെ എണ്ണമാണ്. നമസ്കാരം. വളരെ സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഒരു സ്ത്രീയുടെ നിരുത്തരവാദപരമായ അല്ലെങ്കിൽ അമിത ആവേശം മൂലം ഉണ്ടായ ഒരു പ്രവൃത്തിയുടെ ഫലമായി ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവിതവും അയാളുടെ കുടുംബവും ഇല്ലാതായിരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അതുപോലെ തന്നെ ആ സ്ത്രീയെ അധിക്ഷേപിച്ചുമൊക്കെയുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. മരണത്തിൽ പോലും ആ പാവപ്പെട്ട മനുഷ്യനെ വെറുതെ വിടാത്ത രീതിയിലുള്ള വീഡിയോസും പോസ്റ്റുകളും ഒക്കെ നിരന്തരം നമ്മുടെ മുമ്പിൽ കൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ കുറച്ച് നാൾ മുമ്പ് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരനുഭവം അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനും എൻ്റെ ഒരു സുഹൃത്ത്, ഒരു കൂട്ടുകാരി, അവളുമായിട്ട് തൃപ്പൂണിത്തറ പാലസ്, തൃപ്പൂണിത്തറ കൊട്ടാരം കാണാനായിട്ട് പോയി. അവൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ തൃപ്പൂണിത്തറ ഉള്ള സമയത്താണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും തൃപ്പൂണിത്തറ പാലസ് കാണാനായിട്ട് പോയി. അവിടെ അവിടെ കിരീടം വെച്ചിട്ടുണ്ട് രാജാവിൻ്റെ. ഈ കിരീടം കാണാൻ വേണ്ടി ഞങ്ങൾ ക്യൂ ആണ്. അപ്പോൾ ആ വാതിലിനോട് ചേർന്നിട്ട് നല്ല ക്യൂ ആണ്. അപ്പോൾ കുറച്ചധികം സ്കൂൾ കുട്ടികളും എല്ലാവരും കൂടെ അവിടെ തിങ്ങി ഞെരുങ്ങി വരികയും ഞങ്ങൾ ആ ക്യൂവിൽ നിൽക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സന്ദർഭത്തിൽ അപ്പോൾ എൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നിൽക്കുകയാണ് എൻ്റെ ഈ കൂട്ടുകാരി. അപ്പോൾ നിൽക്കാനുള്ള ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ വേണ്ടി ഞാനിങ്ങനെ പുറത്തിങ്ങനെ അവൾക്ക് അവളുടെ പുറത്തേക്ക് ഞാനിങ്ങനെ കൈ വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ പ്രകൃതം എന്നെ പേഴ്സണലി അറിയാവുന്നവർക്കറിയാം, ഞാൻ ഈ എഴുത്തുകൾ, ചിത്രങ്ങൾ, അത് ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഞാൻ അതിൽ നോക്കി ഇങ്ങനെ വായി നോക്കി നിൽക്കും. അപ്പോൾ ഇവിടെ എല്ലാം ഓരോരോ ഈ ചുവരുകളിലെല്ലാം ഓരോന്നൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടും അതുപോലെ തന്നെ ചിത്രങ്ങളൊക്കെ ആവശ്യത്തിലധികം അവിടെ ഉണ്ട്. അതിൻ്റെ ചരിത്രങ്ങളായിട്ടും അത് വന്ന വഴിയൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിതെല്ലാം വായിച്ചുകൊണ്ട് നിൽക്കുകയും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാതിൽ കടക്കാറായപ്പോഴത്തേനും പെട്ടെന്നൊരു ശൂന്യത, മുന്നിലാരും ഇല്ലാത്തതുപോലെ ഒരു തോന്നൽ. ഞാനിങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ കൂട്ടുകാരിയെ ഞാൻ കാണുന്നില്ല. പകരം വേറൊരു കുട്ടി ശകലം മാറി ആ വാതിലിനോട് ചേർന്ന് എന്നെ ഇങ്ങനെ വളരെ പകച്ച രീതിയിൽ നോക്കി നിൽക്കുന്ന ഒരു ദൃശ്യമാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു നോട്ടം എൻ്റെ നേർക്ക് വരുന്നത്. ഇതിൻ്റെ കാരണം എന്താണ് എന്ന് ഞാനിങ്ങനെ ഒരു നിമിഷം ആലോചിച്ചപ്പോൾ, ആലോചിച്ച് തീരുന്നതിന് മുന്നേ തന്നെ ഞാനത് റിയലൈസ് ചെയ്തു. കാരണം എൻ്റെ കൂട്ടുകാരിയാണ് എന്നുള്ള രീതിയിൽ ഞാൻ ഒന്നോ രണ്ടോ സെക്കൻഡെങ്കിലും ഞാൻ തോൾ കൈ വെച്ചിരുന്നത് ആ കുട്ടിയുടെ പുറത്താണ്. മനസ്സിലായില്ലേ? അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് റിയലൈസ് ചെയ്തപ്പോഴത്തേന് എനിക്കുണ്ടായ ഷോക്കെന്ന് പറയുന്നത് ചെറുതല്ല, ഭയങ്കരമായിരുന്നു.
അപ്പോൾ ആ കുട്ടി ചിലപ്പോൾ അത് പകച്ചു പോയി കാണും. ഇതൊരു ശരിയായ രീതിയിൽ അല്ലെങ്കിൽ ഒരു ഒരു തെറ്റായിട്ടുള്ള ഒരു ബാഡ് ടച്ചാണ് എന്ന് ആ കുട്ടി തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം. അതിൽ നിന്ന് ആ കുട്ടിക്കൊരു ഷോക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അതാണ് ആ കുട്ടി പകച്ചു മാറി നിന്ന് എന്നെ നോക്കുന്ന ആ നോട്ടമാണ് ഞാൻ കാണുന്നത്. സത്യത്തിൽ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഞാൻ പറഞ്ഞു, മോളെ എൻ്റെ കൂട്ടുകാരിയാണ് ഇത്, എൻ്റെ കൂട്ടുകാരിയാണെന്ന് ഞാൻ അതിനെ കൺവിൻസ് ചെയ്യുന്നതിനോടൊപ്പം ഞാൻ ഈ എൻ്റെ കൂട്ടുകാരിയെ തപ്പുകയാണ്. ആക്ച്വലി അവളെ കാണുന്നില്ല. ഞാൻ നോക്കുമ്പോൾ അവളകത്ത് മാറി നിന്ന് കാര്യങ്ങൾ ഈ കിരീടവും മറ്റു സാ സാധനങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തോ ഒരു ഈശ്വരാധീനം കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ മുഖം കണ്ട് ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല എന്ന് അതിന് ബോധ്യമായതുകൊണ്ടോ എന്തെങ്കിലുമൊക്കെ ആകാം, അത് ഞാൻ പറഞ്ഞ എൻ്റെ വാക്കുകളെ അത് ഉൾക്കൊള്ളുകയും അത് വളരെ സമചിത്തതയോടെ പെരുമാറുകയും ചെയ്തു. ഒരു നിമിഷം ആ കുട്ടി ഒന്ന് എനിക്കെതിരെ സംസാരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് മുമ്പിൽ നിന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കാൻ ഞാൻ ഉണ്ടാകുമായിരുന്നു എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. കാരണം ഏറി വന്നു കഴിഞ്ഞാൽ പത്തിലോ പ്ലസ് വണ്ണിലോ പഠിക്കുന്ന ഒരു കുട്ടി, അത് അതിനോടൊപ്പം തന്നെ അതിൻ്റെ സഹപാഠികളും അധ്യാപകരും ഒക്കെ ഉണ്ട്. അതിലുപരി ആ ഹിൽ പാലസിലെ പോലീസ് തൊട്ടടുത്ത് നിൽപ്പുണ്ട്. ഇവരാരും കാണുന്നില്ല ഞാൻ എന്താ ചെയ്തതെന്നുള്ളത്. അതിൻ്റെ ആ ഫസ്റ്റ് ആക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് റിയാക്ഷൻ അത് ഇത്തിരി കടുപ്പമായിട്ട് എൻ്റെ നേർക്ക് വന്നിരുന്നെങ്കിൽ ആദ്യത്തെ ഇത് തന്നെ ചിലപ്പോൾ അതിൻ്റെ സഹപാഠികളായിരിക്കും എന്നെ ഉപദ്രവിക്കുക. ഇപ്പോഴത്തെ പുതിയ കുട്ടികളാണ്, അവർക്ക് ചേട്ടനാണ് അല്ലെങ്കിൽ അങ്ങനെയൊന്നും നോട്ടം ഉണ്ടാവില്ല. എന്ത് അവർക്ക് എന്ത് എങ്ങനെയെന്നുള്ളതൊക്കെ പിന്നീട് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. അവർ ചിലപ്പോൾ സഡനായിട്ട് റിയാക്ട് ചെയ്തേക്കാം. അതുപോലെ പോലീസ് കേസ് വരാൻ പോകുന്നത് മറ്റേ ഇതാണ്, പോക്സ് പോക്സോ ആണ് വരാൻ പോകുന്നത്. മനസ്സറിയാത്ത കാര്യത്തിന് ഒരു മനുഷ്യൻ്റെ ആയുസ് തന്നെ പാഴായ അല്ലെങ്കിൽ ഇല്ലാതായിപ്പോയ ഈ സന്ദർഭത്തിൽ ഞാൻ ഓർത്തു പോവുകയാണ് ആ കുട്ടിയെപ്പറ്റി. ഒരു കണക്കിന് നോക്കിയാൽ ഞാനിപ്പോൾ ഈ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതം പോലും അവളുടെ കാരുണ്യമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയും സമയത്തതയോടെ ആ സാഹചര്യം കൈകാര്യം ചെയ്ത ആ കുട്ടിയോടുള്ള നന്ദി ഞാൻ എങ്ങനെയാണ് പറഞ്ഞറിയിക്കുക എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതിനുകൂടി വേണ്ടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതിനോടൊപ്പം ഒന്ന് രണ്ട് ഫാക്റ്റുകളും കൂടി നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇരുപത്തോരായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് ഈ സംഖ്യ അത്ര ചെറുതല്ല എന്ന് കേൾക്കുന്നവർക്ക് തോന്നുന്നുണ്ടല്ലോ. ഇത് കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ കേരളത്തിൽ മാത്രം ആത്മഹത്യ ചെയ്ത പുരുഷന്മാരുടെ എണ്ണമാണ്. എൻ സി ആർ ബിയുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഈ ആത്മഹത്യയുടെ കാരണങ്ങളെ അവർ തരംതിരിച്ചിരിക്കുന്നത് വളരെ ലളിതമാണ്. കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക തകർച്ച, മാനസിക രോഗങ്ങൾ, ലഹരി ഉപയോഗം. നാൽപ്പത്തിമൂന്ന് ശതമാനം പേര് കുടുംബ പ്രശ്നങ്ങൾ കൊണ്ടാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ പോലും അവിടെ നമുക്ക് തെളിയിക്കാൻ പറ്റാത്ത മറ്റൊരു വസ്തുതയും കിടപ്പുണ്ട്. അതാണ് ദാ ഈ കാണുന്ന, ഞാനൊന്ന് വായിക്കാം. നിയമപരമായ സമ്മർദ്ദം, വ്യാജമായ കേസുകൾ, false POCSO, false four ninety eight A മൂലം പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുന്നത് വർദ്ധിച്ചു വരുന്നതായി വിവിധ മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടാറുണ്ട്. എന്നാൽ ഇത്തരം മരണങ്ങളെ പോലീസ് റെക്കോർഡുകളിൽ കുടുംബ പ്രശ്നം അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം എന്ന പൊതുവിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്?
സ്ത്രീക്ക് സംരക്ഷണം ഒരുക്കണ്ട എന്നുള്ളതല്ല ഞാൻ പറയുന്ന വാക്കിൻ്റെ അർത്ഥം. അവർക്ക് സംരക്ഷണം ഒരുക്കേണ്ടത് പുരുഷൻ്റെ ജീവിതം ചവിട്ടി അരച്ചുകൊണ്ടാക്കരുത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ലോകത്തെ ജനസംഖ്യയുടെ മൂന്നിൽ ഒരു ശതമാനം മാത്രമേ പുരുഷനുള്ളൂ, രണ്ട് ശതമാനവും സ്ത്രീകളാണ്. എന്നിട്ടും ഈ പറയുന്ന സമത്വം സ്ത്രീകൾക്ക് ലഭിക്കുന്നില്ല എന്ന് വരികിൽ അത് പുരുഷൻ്റെ മാത്രം കുറ്റമാണെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ എനിക്ക് മറ്റു ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ഈ പറഞ്ഞ വസ്തുതകൾ ഇന്നലെയായിരുന്നു ചെയ്തിരുന്നതെങ്കിൽ എനിക്ക് ഇന്ന് കിട്ടാൻ പോകുന്ന അല്ലെങ്കിൽ ഇന്ന് കിട്ടുന്ന ഈ റീച്ചിൻ്റെ പത്തോ അതിലേറെയോ ഇരട്ടി റീച്ച് കിട്ടുമായിരുന്നു. അങ്ങനെ ആ പാവം മനുഷ്യൻ്റെ ജീവൻ്റെ വിലയായിട്ടുള്ള ആ റീച്ച് എനിക്ക് വേണ്ട, അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിലെ ഈ തള്ളപ്പൊന്ന് കഴുകട്ടെ, ഒന്ന് കഴിഞ്ഞിട്ട് വസ്തുതകളെപ്പറ്റി സംസാരിക്കാം എന്ന് കരുതിയതുകൊണ്ട് മാത്രമാണ് ഞാനൊരു ദിവസം കഴിഞ്ഞ് ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത്. ആ മനുഷ്യൻ മരിച്ച് തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന സമയത്ത് പോലും അയാളെ പുലഭ്യം പറഞ്ഞുകൊണ്ട് ചില പോസ്റ്റുകളും ചില വീഡിയോസും ഒക്കെ നമ്മൾ കണ്ടിരുന്നു. അതിൽ പ്രമുഖമായ ഒരു സ്ത്രീയുടെ പോസ്റ്റ് ഒരുപാട് ഷെയർ ചെയ്യുകയും ഒരുപാട് വിമർശനങ്ങളൊക്കെ ഏറ്റുവാങ്ങി. അവരുടെയൊന്നും പേര് പോലും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അത് അർഹിച്ച അവഗണനയോടുകൂടി തന്നെ വിടുകയാണ്. അതിൻ്റെ കാരണം കാരണം അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. കളങ്കാവൽ എന്ന് പറയുന്ന ഒരു സിനിമ കഴിഞ്ഞ മാസം ഇറങ്ങിയപ്പോൾ അതിൽ തന്നെ അവരുടെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെപ്പറ്റി അവർ വിലയിരുത്തിയിട്ടുള്ളത് കൊണ്ട്, സ്വയം വിലയിരുത്തിയിട്ടുള്ളത് കൊണ്ട് തന്നെ അവരിൽ നിന്ന് അത്തരം അഭിപ്രായങ്ങളൊക്കെ സാധാരണക്കാരായ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളത് ഞാൻ പറയേണ്ടതില്ലല്ലോ. ഇതിനിടയിൽ ഇത്തരം പരദൂഷണ പോസ്റ്റുകൾ മാത്രം ഷെയർ ചെയ്ത് മില്യൺ കണക്കിന് വ്യൂസ് ഉണ്ടാക്കുന്ന മൂരാച്ചി പേജുകളും കുറേ മീഡിയാസും ഉണ്ട്. അവരെ നമ്മൾ മറക്കരുത്. ഇപ്പോഴേ അതുങ്ങളെ റിപ്പോർട്ടടിച്ച് പൂട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭാവിയിലെങ്കിലും കുറേയൊക്കെ ഇത്തരം അനുഭവങ്ങൾ കുറയ്ക്കാൻ പറ്റും. Social media, internet, A I പോലെയുള്ള സാങ്കേതിക വിദ്യകൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന്, നമുക്കത് ഒഴിച്ചുകൂടാതെ ജീവിക്കാൻ പറ്റില്ല. പക്ഷേ അവിടെ നമ്മുടെ പ്രവർത്തനങ്ങൾ മറ്റൊരാളുടെ ജീവൻ ബലി കഴിക്കുന്നതിലേക്ക് നയിക്കുന്നതിന് അതൊരു നല്ല പ്രവണതയായി എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോഴും അത് ഒന്ന് ശ്രദ്ധിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. മനസ്സറിയാത്ത തെറ്റിന് സ്വയം ഉരുകിത്തീർന്ന ആ മനുഷ്യനോടുള്ള എൻ്റെ ആദരാഞ്ജലികൾ രേഖപ്പെടുത്തുന്നതിനോടൊപ്പം എൻ്റെ ജീവിതം എനിക്ക് നഷ്ടപ്പെടാതെ തിരിച്ചു തന്ന ആ കുട്ടിയോടുള്ള നന്ദി ഞാൻ ഒന്നും കൂടി പ്രകാശിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ബൈ.